ഇപ്പോൾ ഫാദർ ടോം ഓലിക്കരക്കോട് ചേരുന്നു. syro malabar സഭ പി ആർ ഒ ആണ്. നമസ്കാരം ഫാദർ, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം.
ഇപ്പൊ നിലവിൽ കത്തോലിക്ക സഭയുടെ അടക്കം ആവശ്യം അംഗീകരിച്ചിരിക്കുകയാണ് സർക്കാർ. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. നമ്മുടെ ഒരു ജനാധിപത്യ ഗവൺമെന്റ് പൗരന്മാരുടെ വളരെ ന്യായമായിട്ടുള്ള ആവശ്യത്തിന് നേരെ അനുഭാവപൂർവ്വമായിട്ടൊരു നിലപാടെടുത്തു. സർക്കാർ ഈ വിഷയത്തിൽ ഒരു പിടിവാശിക്കപ്പുറം വേണ്ട ഉപദേശങ്ങളും അതുപോലെ കൂടിയാലോചനകളും നടത്തുകയും മാനേജ്മെന്റുകളോട് ചർച്ചയ്ക്ക് തയ്യാറാവുകയും ചെയ്തു എന്ന് പറയുന്നത് തന്നെ നമ്മുടെ സംസ്ഥാനം അതിന്റെ ജനാധിപത്യ സ്വഭാവത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ അവസരത്തിൽ ഉദാരവും തുറന്നതുമായ ഒരു സമീപനം സ്വീകരിച്ചതിന്, നീതിയുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കാൻ തയ്യാറായതിന് കേരള ഗവൺമെന്റിനെ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രിയെ, അതുപോലെ തന്നെ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും അതിലിടപെട്ട എല്ലാവരോടുമുള്ള വലിയ സന്തോഷം. ഇതൊരു പതിനാറായിരത്തിലധികം വരുന്ന മനുഷ്യരുടെ ജീവിതത്തിന്റെ വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ സത്വരമായിട്ടുള്ള ഒരു തീരുമാനത്തിനൊപ്പം നടപടിയും കൂടി കൈക്കൊള്ളുമെന്നുള്ള വലിയ പ്രത്യാശയാണ് ഈ അവസരത്തിൽ നമുക്ക് syro malabar സഭയുടെ ഭാഗത്ത് നിന്ന് പങ്കുവയ്ക്കാനുള്ളത്.
ഈ ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ ഈ സഭയും വിദ്യാഭ്യാസ മന്ത്രിയും തമ്മിലൊരു വാക്കുതർക്കത്തിലേക്കും പോർവിളിയിലേക്കും ഒക്കെ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസത്തിൽ പോകുന്നത് നമ്മൾ നിരീക്ഷിച്ചിരുന്നതാണല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമാവുക കൂടിയാണ്.
യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയോട് syro malabar സഭയുടെ ഭാഗത്ത് നിന്ന് ആരംഭത്തിൽ തന്നെ നമ്മളൊരു മാഡം സൂചിപ്പിച്ചതുപോലെ വാക്കുതർക്കമോ പോർവിളിയോ ഉണ്ടായിട്ടില്ല. വിനയപൂർവ്വം ഈ ഒരു വിഷയത്തിന്റെ പ്രാധാന്യം, ഇത്രയും മനുഷ്യരുടെ ജീവിത പ്രശ്നത്തെക്കുറിച്ച് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് ഒരുപക്ഷെ എന്തെങ്കിലും തരത്തിൽ അതിൽ കൃത്യത വരാത്തത് കൊണ്ടുള്ള ചില മറുപടികൾ തീർച്ചയായിട്ടും ഒരു ഷാർപ്പ്നെസ് നമുക്ക് കേൾവിക്കാർക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ സഭ ഒരിടത്തും അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാനോ അദ്ദേഹത്തോട് ബഹുമാനക്കുറവിന്റെ സംസാരമോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ സൗഹാർദ്ദപരമായി ഈ ഒരു വിഷയം വലിയ സമ്മർദ്ദത്തിന്റെയോ മറ്റ് ഇതില്ലാതെ സൗഹാർദ്ദപരമായി ഈ വിഷയം പരിയവസാനിപ്പിക്കാൻ ഗവൺമെന്റ് തയ്യാറായെന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.